ഖലാഉൽ ഹാജത്തിനുള്ള ഇസ്മുകൾ വല്ലതുണ്ടോ എന്ന് പലപ്പോഴും പലരും വിളിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്തെങ്കിലും ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള എന്തെങ്കിലും ചെറിയ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ് ഇസ്മ ചൊല്ലുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചെറിയ ചെറിയ ഇസ്മുകൾ പതിവാക്കുന്നത് നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് പല മാർഗങ്ങൾ പറയുന്നുണ്ട്. അത്തരത്തിൽ ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടാൻ, ഖലാഉൽ ഹാജത്ത്, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഒരു ഇസ്മ ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മളൊക്കെ അധികം ചൊല്ലി കേട്ട് പരിചയമില്ലാത്തൊരു ഇസ്മ കൂടിയിട്ടാണ്, എന്നാലും ചൊല്ലാൻ വളരെ എളുപ്പമുള്ള, ചൊല്ലാൻ വലിയ പ്രയാസമൊന്നുമില്ലാത്തൊരു ഇസ്മ. ഇൻഷാ അല്ലാഹ് ഈ ഇസ്മ ചൊല്ലൽ കൊണ്ട് നിശ്ചിത എണ്ണം നീയത്താക്കിയിട്ട് ആരെങ്കിലും ഒരാൾ ദിവസവും ചൊല്ലി തീർത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹാന്മാർ ഉറപ്പ് പറഞ്ഞ് പഠിപ്പിച്ച മഹത്തായ ഒരു ഇസ്മ. അതോടൊപ്പം തന്നെ നമ്മുടെ സമ്പാദ്യം കാത്തു സൂക്ഷിക്കാൻ, അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്ത് അപഹരിക്കപ്പെട്ടു പോകാതിരിക്കാൻ, മറ്റാരും മോഷ്ടിച്ചു കൊണ്ടുപോകാതിരിക്കാൻ, നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ഇനി ആരുടെയെങ്കിലും കയ്യിൽ പെട്ടുപോയതുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാനൊക്കെ ഉപകരിക്കുന്ന ഒരു ഇസ്മും കൂടെ ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. ഈ രണ്ട് ഇസ്മുകൾ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതിൽ വലിയ ബറക്കത്ത് നൽകുകയും നമുക്കിപ്പോൾ ഉള്ള സമ്പത്തിൽ വലിയ ബറക്കത്ത് നൽകുകയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഖജനാവുകൾ അള്ളാഹു തുറന്നു തരികയും ചെയ്യുന്ന മഹത്തായ രണ്ട് ഇസ്മുകൾ ഇൻഷാ അല്ലാഹ് കേൾക്കാം, പഠിക്കാം, ജീവിതത്തിൽ പതിവാക്കാം. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സാധുക്കളായ നമ്മൾ പാവങ്ങളാണ്, പാപികളാണെങ്കിലും ദോഷികളാണെങ്കിലും നമ്മൾ പാവങ്ങളായ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അള്ളാഹുവിനെ അറിയാം. അതുകൊണ്ട് തന്നെ സങ്കടപ്പെടേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. നമ്മൾ റബ്ബിൻ്റെ മുമ്പിൽ കൈയുയർത്തി റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു തട്ടിക്കളയുകയില്ല. ആ നല്ല കൽബോട് കൂടിയിട്ട് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞവരുണ്ട്, സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്. ഞങ്ങൾ ദ്വാരന്നിട്ട് എന്താ സ്വീകരിക്കാത്തത്, നമ്മൾ ചോദിച്ചിട്ടെന്താ ഒന്നും കിട്ടാത്തത്, എത്രയാണ് ചെയ്തത് അതിൻ്റെ പിന്നിൽ, എത്രയാണ് ദുആ ചെയ്തത്, എത്ര കാര്യങ്ങളാണത് പരിഹരിക്കാൻ ചെയ്തത്, പക്ഷേ ഒന്നും നടന്നു കിട്ടുന്നില്ലല്ലോ എന്ന് വേവലാതി പറയുന്നവർ, സങ്കടം പറയുന്നവർ ബേജാറാകണ്ട. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ ഇസ്മ ചൊല്ലിയിട്ട് റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹ് ഉത്തരം നൽകുമെന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് ഒരുപാട് നല്ല നല്ല നാമങ്ങളുണ്ട്, ഒരുപാട് ഇസ്മകളുണ്ട്. നിങ്ങളത് മുൻനിർത്തിയിട്ട് ഫദ്ഉഹു ബിഹ, അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചോ, റബ്ബിനോട് ചോദിച്ചോ, റബ്ബാണ് നിങ്ങൾക്ക് ഉത്തരം നൽകുന്നവൻ, അള്ളാഹുവാണ് നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവൻ, എൻ്റെയും നിങ്ങളുടെയും കാര്യങ്ങൾ പരിഹരിക്കുന്നവൻ, ഏറ്റെടുക്കുന്നവൻ, ചെയ്തു തരുന്നവൻ അത് യജമാനനായ റബ്ബാണ്. അപ്പോൾ ആ റബ്ബിൻ്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽപ്പെട്ട ലി ഖലാഇൽ ഹവായിജി, ആവശ്യങ്ങളെ പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഒരു ആവശ്യം, ഒരു ഹാജത്ത് നിറവേറി കിട്ടാനുള്ള ഒരു ഇസ്മ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അൽ ഖാദി എന്ന നാമം. ഖാദി, നമ്മൾ ഖാദി എന്ന് കേട്ടാൽ ഖാദിയാർ നമ്മുടെ നാട്ടിലൊക്കെ ഖാദിമാരുണ്ടാവും. ഖാദി എന്ന് പറഞ്ഞാൽ എന്താ? വിധിക്കുന്നവൻ.
വിധികർത്താവ്, വിധിക്കുന്നയാൾ, ഖലാ നടപ്പാക്കുന്ന ആൾ അല്ലേ, വിധി പൂർത്തിയാക്കുന്ന ആൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ, ആശയങ്ങൾ നമുക്ക് പറയാം. ഖാദിയായ അള്ളാഹ്, ഏറ്റവും വലിയ വിധികർത്താവ് ആരാ? അള്ളാഹുവാണ്. മാലിക് യൗമിദ്ദീൻ, ഫാത്തിഹയിൽ ഒരു ആയത്താണല്ലോ മാലിക് യൗമിദ്ദീൻ. മാലിക് യൗമിദ്ദീൻ്റെ അർത്ഥം എന്താ? അള്ളാഹു പ്രതിഫലം നൽകുന്ന ദിവസത്തിന്റെ ഉടമസ്ഥൻ, പ്രതിഫലം നൽകുന്ന ദിവസത്തിന്റെ ഉടമസ്ഥൻ, അതായത് ഖിയാമത്ത് നാളിൻ്റെ മഹ്ശറയുടെ ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹ്. എന്താ ആ ദിവസത്തിന്റെ പ്രത്യേകത? അന്നത്തെ ദിവസം വിധി നടപ്പാക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ അത് അള്ളാഹു മാത്രമാണ്. അന്ന് വേറെ ആർക്കും കൈകാര്യം ചെയ്യാൻ അവകാശമില്ല, വിധി നടപ്പാക്കാൻ ഒരാൾക്ക് അവകാശമില്ല. റെക്കമെൻഡേഷൻ വേറെ, റെക്കമെൻഡേഷൻ ചെയ്യാൻ ഒരുപാട് ആളുകൾക്ക് അള്ളാഹു അവസരം കൊടുക്കും. അതിൽ ഏറ്റവും വലിയ റെക്കമെൻഡേഷൻ നടത്തുന്നത് ഹബീബായ നബിതങ്ങളാണ്. നബിതങ്ങളുടെ റെക്കമെൻഡേഷന് മുകളിൽ നിൽക്കുന്ന ഒരു റെക്കമെൻഡേഷനും ഇല്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, റെക്കമെൻഡ് ചെയ്യാനുള്ള അവകാശങ്ങൾ ഒരുപാട് ആളുകൾക്ക് അള്ളാഹു നൽകും അല്ലേ. സ്വാലിഹീങ്ങളായ മുൻഗാമികൾ അവർ റെക്കമെൻഡ് ചെയ്യും അല്ലേ. ഖുർആൻ റെക്കമെൻഡേഷൻ നടത്തും, നിസ്കാരങ്ങൾ വരും, അതുപോലെ സക്കാത്തുകൾ വരും, സമ്പത്ത് നമ്മൾ നല്ല രൂപത്തിൽ ചെലവഴിച്ച സമ്പത്തുകൾ വരും. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള റെക്കമെൻഡേഷനുകൾ എവിടെ നടക്കും? മഹ്ശറിൽ നടക്കും. പക്ഷേ വിധി നിർണ്ണയിക്കുക, വിധി കർത്താവായിട്ട് ആരേ ഉണ്ടാവുള്ളൂ? യജമാനനായ റബ്ബ്, ഖാദി അവൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥ ഖാദി ആരാ? അള്ളാഹുവാണ്. ഈ ഖാദി എന്ന നാമം, ഖുൽ യാ ഖാദി, യാ ഖാദി അൽ ഹാജാത്ത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്? യാ ഖാദി അൽ ഹാജാത്ത്, യാ ഖാദി അൽ ഹാജാത്ത്, അതാണ് ചൊല്ലേണ്ടത്. യാ ഖാദി അൽ ഹാജാത്ത് എന്ന് പറഞ്ഞാൽ ഹാജത്തുകളെ പൂർത്തിയാക്കി തരുന്നവനായ, വീട്ടിൽ തരുന്നവനായ അള്ളാഹ്. ഹാജത്തുകളെ വീട്ടിൽ തരുന്ന, പൂർത്തിയാക്കി നൽകുന്നവനായ അള്ളാഹ്, ഹാജത്തുകളെ നിറവേറ്റി തരുന്നവനായ അള്ളാഹ്, ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു തരുന്നവനായ അള്ളാഹ്. അങ്ങനെയൊക്കെ നമുക്ക് അർത്ഥം വെക്കാം. യാ ഖാദി അൽ ഹാജാത്ത്. ആരെങ്കിലും ഒരാൾ 911 തവണ, 911 തവണ യാ ഖാദി അൽ ഹാജാത്ത് എന്ന ദിക്ർ നീയത്താക്കിയിട്ട് ചൊല്ലി. അതൊറ്റയടിക്ക് ചൊല്ലണമെന്നോ ഒരു ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണമെന്നോ അല്ല ഈ പറയുന്നത്. മൊത്തത്തിൽ ടോട്ടലായിട്ട് 911 തവണ യാ ഖാദിയൽ ഹാജാത്ത് എന്ന് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആവശ്യങ്ങളെ ഖുലിയ ഹാജത്തുഹു, ആ വ്യക്തിയുടെ ആവശ്യങ്ങൾ എന്താണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുലിയത് ഹാജത്തുഹു, ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്ന, എന്താണോ ആവശ്യം അത് നിറവേറി കിട്ടുമെന്ന്. ചൊല്ലാൻ എളുപ്പമുള്ളൊരു ദിക്റല്ലേ യാ ഖാദിയൽ ഹാജാത്ത്, യാ ഖാദിയൽ ഹാജാത്ത്, ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു തരുന്നവനായ അള്ളാഹ്, ആവശ്യങ്ങളെ നിറവേറ്റി തരുന്നവനായ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് നല്ല നിയ്യത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ചൊല്ലുക അല്ലേ. ഒന്നാമത്തെ ദിക്ർ അതാണ്, ഒന്നാമത്തെ ഇസ്മ അതാണ്. ഇനി മറ്റൊരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് നമ്മുടെ സമ്പാദ്യം. അത് നമുക്ക് ലഭിക്കുന്ന വരുമാനങ്ങളാകാം, നമ്മുടെ ലാഭവിഹിതങ്ങളാകാം, ഭൂസ്വത്തുക്കളാകാം, അനന്തര സ്വത്താകാം, സ്വർണ്ണോ മറ്റങ്ങനത്തെ എന്ത് ചെയ്യുക മൂല്യമുള്ള വസ്തുക്കളാകാം. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ സമ്പത്തുണ്ട് അല്ലേ. ഈ സമ്പാദ്യം, നമ്മുടെ വീടുകൾ, വസ്തുക്കൾ, വാഹനങ്ങൾ, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. ഇത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ഇതിനൊരു കാവൽ ലഭിക്കാൻ, ഇനി ഇപ്പം ചില ആളുകൾ പലരും പരാതി പറഞ്ഞൊരു വിഷയം, സങ്കടം പറഞ്ഞൊരു വിഷയമാണ്, ചില ആളുകൾക്ക് സ്വർണം കൊടുത്തിട്ട് അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് തിരിച്ച് കിട്ടുന്നില്ല എന്ന്.
കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നില്ല, ഇപ്പം പെട്ടെന്ന് തരാമെന്ന് പറഞ്ഞ് കടം വാങ്ങിപ്പോയതാണ്. പല ആളുകളും സങ്കടം പറഞ്ഞവരുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് അത് തിരിച്ചവരിലേക്ക് തന്നെ എത്തിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെ പറഞ്ഞ ആളുകൾക്കൊക്കെ വലിയൊരു പരിഹാര മാർഗം കൂടാണിത്. എന്ത് ചെയ്യുക, ഈ ഒരു അവരുടെ സമ്പത്തിൽ വലിയ കാവൽ ലഭിക്കാനും നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ എന്ത് ചെയ്യുക തിരിച്ചു കിട്ടാതെ ആരുടെയെങ്കിലും ഭാഗത്ത് കുടുങ്ങി കിടക്കുന്ന സമ്പാദ്യം തിരിച്ചവരുടെ കയ്യിലേക്ക് എത്താനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കും എളുപ്പ വഴിയുണ്ട്. അവർക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദിക്ർ മഹാന്മാർ പറയുന്നു. മൻ ഖാല, ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, യാ ഖാബിദു, യാ ഖാബിദു എന്ന ഇസ്മ, ഖാബിദു, ഖാബിദ്, ഖബല എന്ന് പറഞ്ഞാൽ പിടിച്ചു എന്നൊക്കെ അർത്ഥം. ഖാബിദ് എന്ന് പറഞ്ഞാൽ പിടിക്കുന്നവനായ അള്ളാഹ് ഇല്ലേ? നമ്മൾ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്നത് ഖാബിദുൽ അർവാഹ് എന്ന റൂഹുകളെ പിടിക്കുന്നവൻ, ഊരിയെടുക്കുന്നവനായ മലക്ക് എന്ന, റൂഹുകളെ പിടിക്കുന്നവൻ. റൂഹ് പിടിക്കുന്ന ജോലിയാണല്ലോ അവർക്ക് അസ്രായിൽ അലൈഹി സ്വലാമി. അപ്പോൾ അസ്രായിൽ അലൈഹി സ്വലാമിന് പറയുന്നൊരു പേരാണ് ഖാബിദുൽ അർവാഹ് എന്ന്. ഖാബിദ് എന്ന് പറയുന്നത് എന്താ? പിടിക്കുന്നവൻ. അള്ളാഹുവാണ് സംരക്ഷിച്ചു പിടിച്ചു വെക്കുന്നവൻ, അള്ളാഹുവാണ് അതിനെ പിടിച്ചു വെക്കുന്നവനായ അള്ളാഹു, ആ യജമാനനായ റബ്ബാണ് നമ്മുടെ സമ്പാദ്യത്തിന് കാവൽ നൽകുന്നത് ഇല്ലേ? അള്ളാഹുവാണ് നമ്മുടെ സമ്പാദ്യത്തിന് പ്രൊട്ടക്ഷൻ നൽകുന്നത്. റബ്ബ് കാവലേറ്റ് കഴിഞ്ഞാൽ ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ യാ ഖാബിദു എന്ന ഇസ്മ ആരെങ്കിലും 903 തവണ ചൊല്ലി, 903 തവണ ആരെങ്കിലും ഒരാൾ യാ ഖാബിദു എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ സമ്പാദ്യത്തെ ബാക്കിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അത് നശിച്ചു പോകാത്ത രൂപത്തിൽ അയാൾക്ക് ഉപകാരത്തിന് അള്ളാഹു കൊടുക്കും. നഫഅഹു എന്ന, അതുകൊണ്ട് അയാൾക്ക് ഉപകാരം ലഭിക്കും. ആ സമ്പാദ്യം കൊണ്ട് ഉപകാരം കിട്ടും, നഷ്ടപ്പെട്ടു പോകാതെ മറ്റുള്ളവരിൽ കുടുങ്ങിക്കിടക്കുന്ന സമ്പാദ്യം തിരിച്ചു കിട്ടിയിട്ട് അയാൾക്ക് എന്ത് ചെയ്യും? അതുകൊണ്ട് ഉപകാരം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. എന്ത് ചെയ്യുക? യാ ഖാബിദു 903 തവണ. അപ്പോൾ ഈ രണ്ട് ഇസ്മുകൾ ഇത് എളുപ്പത്തിൽ ചെല്ലാൻ പറ്റുന്ന, പലരും ചോദിച്ചതായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പറഞ്ഞെന്നാണ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. കാരണം ഒരുപാട് ആളുകൾ സാമ്പത്തികമായി വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, കടത്തിൽ മുങ്ങിയിട്ട് കിട്ടാനുള്ളത് തിരിച്ച് കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകൾ പലരും ഉണ്ട്. അങ്ങോട്ട് കൊടുക്കാനുള്ള കടം മാത്രമല്ല, കൊടുത്തത് തിരിച്ച് കിട്ടാതെ ഇരിക്കലും ഒരു പ്രയാസം തന്നെയാണ്. ചിലപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വെച്ചത് ആരെങ്കിലുമൊക്കെ കടം വാങ്ങിക്കൊണ്ട് പോയിട്ട് ഇപ്പം തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് പിന്നെ ഒരു വഴി അനക്കം ഉണ്ടാവില്ല. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങോട്ട് തരാനുള്ളതായതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് കിട്ടാനുള്ളതായതുകൊണ്ട് നമുക്കത് കിട്ടിയിട്ട് മറ്റു പല കാര്യങ്ങളും ചെയ്യാനുണ്ടാകും. അപ്പം അതുകൊണ്ട് നമുക്കത് ആവശ്യമുള്ളതാണ്, പെട്ടെന്ന് കിട്ടേണ്ടതാണ്. അങ്ങനെ വിഷമിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വലിയൊരു ഉപകാരമുള്ള ഒരു ഇസ്മാണ് ഖാബിദു എന്ന ഇസ്മ. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ നല്ല നീയത്ത് വെച്ചിട്ട്, നല്ല നീയത്ത് അവരിൽ നിന്ന് തിരിച്ച് കിട്ടണമെന്ന നീയത്ത് വെച്ചിട്ട് തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ സമ്പത്തിനൊക്കെ വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. വാ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.